നമസ്കാരം. ഇപ്പോൾ ചർച്ചാ വിഷയം SSLC പരീക്ഷാ വിജയമാണ്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിലെ വാർത്ത കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, അത്ഭുത പരതന്ത്രനായിപ്പോയി. അതായത് 99.69% വിജയം. അതായത് പരീക്ഷയിൽ എഴുതിയ മൊത്തം എണ്ണവും ജയിച്ചു. പരീക്ഷ എഴുതാൻ വന്ന ചിലരൊക്കെ പേപ്പർ മാത്രം തിരിച്ചു കൊടുത്തുള്ളവർ മാത്രം തോറ്റു. വളരെ അത്യുന്നത വിജയമാണ്. നമ്മളുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ വളരെയേറെ ബുദ്ധിപരമായും വിദ്യാഭ്യാസപരമായും ബൗദ്ധികപരമായും മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മളുടെ തലമുറയല്ല അവർ, നമ്മളിൽ നിന്ന് ജനിച്ചവരാണെന്ന് പറയാൻ പറ്റില്ല. പണ്ട് 10-ൽ 210 മാർക്കുമൊക്കെ ലഭിക്കാൻ എന്തൊക്കെ മനപ്പാഠം പഠിച്ചിട്ടുണ്ട്, എന്തുമാത്രം സാർമാർ അടികൊണ്ടിട്ടുണ്ട്. 210 മാർക്ക് വാങ്ങിക്കുന്നവൻ വളരെ വിജയശ്രീലാളിതനായി വരുന്ന ആ രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഉള്ളവൻ ബഹുമെടുക്കൻ, ഡിസ്റ്റിങ്ഷൻ ഉള്ളവൻ വളരെ ജീനിയസ്. 500 പരം മാർക്കുള്ളവനെ നോക്കണ്ട, അവൻ ഡോക്ടറോ എഞ്ചിനീയറോ IAS-കാരനോ ഒക്കെ ആവുന്ന ആൾക്കാരായിരുന്നു. ഇപ്പോൾ മൊത്തം പേരും ജയിക്കും, 100% ആൾക്കാർ ജയിക്കുക. അതിലൊരു ഭൂരിപക്ഷം പേർക്കും A+. വളരെ നല്ലതാണ്. ഇങ്ങനെ വേണം വിദ്യാഭ്യാസ മേഖല. ഞാനൊരു ചെറിയൊരു കഥ പറയാം. ഒരിക്കൽ +2 നല്ല മാർക്കോടുകൂടി ജയിച്ച ഒരു ചെറുപ്പക്കാരൻ എൻ്റെ ഓഫീസിൽ വന്നു. മലയാളത്തിലൊരു സംഗതി എഴുതാൻ, കാരണം ഒരു കേസ് സംബന്ധിച്ച ഒരു പാരഗ്രാഫ് എഴുതാൻ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിടയ്ക്ക് ഇവൻ ഒന്നും എഴുതുന്നില്ല, കുത്തി വരയ്ക്കുന്നു. നോക്കിയപ്പോൾ വികലമായ രീതിയിൽ മലയാള അക്ഷരം എഴുതുന്നു. അന്നേരം ഞാൻ ചോദിച്ചു, നിനക്ക് മലയാളം അറിയില്ലേ? അതിനെ കൂടെ അയ്യോ, അവൻ ഇംഗ്ലീഷ് മീഡിയമാണ്. ഓ, ഞാൻ പറഞ്ഞു ഭയങ്കരം. ഞാൻ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു, അവൻ ഇംഗ്ലീഷും അറിയത്തില്ല. ഞാൻ അവസാനം ചോദിച്ചു, നിനക്ക് ഏതെങ്കിലും ഒരു ഭാഷ, ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഷ എഴുതാൻ അറിയാമോ? നമ്മുടെ വിദ്യാഭ്യാസം ഇവിടെ ചെന്നെത്തിയിരിക്കുകയാണ്. എന്ന് വെച്ച് ബുദ്ധിയുള്ള പിള്ളേരില്ല എന്നല്ല, ബുദ്ധിയുള്ളവരുണ്ട്, അവർ വളരെ നല്ല നിലയിൽ പോകുന്നുമുണ്ട്. പക്ഷേ ഭൂരിപക്ഷം പേരെയും നിരക്ഷര കുക്ഷികളാക്കുന്ന, അക്ഷര ബോധമില്ലാത്തവരാക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, ഇത്രയും വലിയ വിജയം എങ്ങനെയുണ്ടാവും? നമുക്കറിയാം നമ്മുടെയൊക്കെ അനന്തര തലമുറയുടെ ബുദ്ധിയും സാമർഥ്യവുമൊക്കെ.
നമ്മുടെ അത്രയും പോലും ബൗദ്ധികപരമായി ഉന്നതിയിലുള്ളവരല്ല എന്ന് എനിക്ക് 100% മനസ്സിലാവുന്നുണ്ട്. ചെറുപ്പക്കാരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇടപഴകുന്നത്. വളരെ കുറഞ്ഞ അറിവ്, വളരെ കുറഞ്ഞ വിവരം, ബോധം, വിശാലമായ കാഴ്ചപ്പാടൊന്നിലുമില്ല, ഒന്നിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടില്ല. അങ്ങനെയുള്ളൊരു തലമുറയാണ് ഇപ്പോഴുള്ളത്. ശരിക്ക് ജീവിക്കാൻ പോലും അറിയാത്ത, ജീവിത വീക്ഷണമില്ലാത്ത ഒരു തലമുറ, എങ്ങനെയോ കയറ്റിവിടുന്ന ഒരു വിദ്യാഭ്യാസ രീതി. ഈ വിദ്യാഭ്യാസ രീതി മാറാതെ നമ്മുടെ തലമുറ നന്നാവില്ല. നന്നായി അടിച്ച് പഠിപ്പിച്ച്, അല്ലെങ്കിൽ തോറ്റ് പഠിച്ച്, നന്നായി പഠിച്ച്, മനഃപ്പാഠം പഠിച്ച് വരുന്ന വിദ്യാർത്ഥികളുടെ വിവരവും ബോധവും ഈ ഓൾ പാസ്സുകാർക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. എ പ്ലസ്സുകാരുടെയൊക്കെ ഫോട്ടോകളൊക്കെ ഞാൻ കാണുന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ. ജയിച്ചവരുടെയും എ പ്ലസ്സുകാരുടെയും ഒക്കെ ഒരർത്ഥവുമില്ല. ജീവിതത്തിൽ അവർ വിജയിക്കും എന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. പക്ഷേ ഈ വിദ്യാഭ്യാസം മാറണം, ഈ വിദ്യാഭ്യാസ രീതി മാറണം. നന്ദി, നമസ്കാരം.